കോട്ടയം കുറവിലങ്ങാട് ടൂറിസ്റ്റ് ബസ് മറിഞ്ഞ് ഒരാൾ മരിച്ചു. പേരാവൂർ സ്വദേശിനി ആ, സന്ധ്യയാണ് മരിച്ചത്. പതിനെട്ട് പേർക്ക് ഗുരുതരമായി പരിക്കേറ്റു. ടോബി ജോൺസൺ ചേരുന്നു കുറവിലങ്ങാട് നിന്ന്. ടോബി, അപകടം എങ്ങനെ ഉണ്ടായി? Good morning.
Good morning S K N. ഇന്ന് രാവിലെ രണ്ട് മണിയോടുകൂടിയാണ് ചീങ്കലെ പള്ളിക്ക് സമീപത്തുള്ള വളവിൽ ഈ വാഹനം, ഞാനിപ്പോൾ നിൽക്കുന്നത് കുറവിലങ്ങാടാണ്, അവിടെ നമുക്ക് ആ ദൃശ്യങ്ങൾ കാണാം. ആ വാഹനം നിയന്ത്രണം വിട്ട് ഒരു വശത്തേക്ക്, ഇടത് വശത്തേക്ക് മറിയുന്നത്. എം സി റോഡിലാണ് ഈ അപകടം നടന്നത്. നമുക്ക് ലഭിക്കുന്ന വിവരമനുസരിച്ച് എതിരെ വന്നൊരു വാഹനത്തിന് സൈഡ് കൊടുത്തപ്പോൾ ഈ വാഹനം സൈഡിലേക്ക് നിയന്ത്രണം നഷ്ടമായി മറിയുകയായിരുന്നു എന്നാണ് അറിയാൻ കഴിഞ്ഞത്. അതോടൊപ്പം തന്നെ ഈ വാഹനം മറിഞ്ഞ വാഹനം സമീപത്തുണ്ടായിരുന്ന മരത്തിലിടിച്ച് നിന്നതുകൊണ്ടാണ് വലിയൊരു അപകടത്തിലേക്ക് കാര്യങ്ങൾ പോകാതിരുന്നതെന്നും ഇവിടെയുള്ളവർ പറയുന്നുണ്ട്. ഈ സംഭവത്തിൽ ഒരാൾ മരിച്ചിട്ടുണ്ട്. പേരാവൂർ സ്വദേശിയായിട്ടുള്ള സന്ധ്യ എന്ന് പറയുന്നവരാണ്, ആ ഒരു സ്ത്രീയാണ് മരിച്ചിട്ടുള്ളത്. അതോടൊപ്പം തന്നെ പതിനെട്ട് പേർക്ക് ഗുരുതരമായിട്ട് പരിക്കേറ്റിട്ടുണ്ടെന്നുള്ളൊരു വിവരം കൂടി ഇപ്പോൾ പുറത്തു വരുന്നുണ്ട്. ഏകദേശം നാൽപ്പത്തി അഞ്ചോളം ആളുകളാണ് ഈ വാഹനത്തിൽ സഞ്ചരിച്ചിരുന്നത്. അവർ കണ്ണൂരിൽ നിന്നും കന്യാകുമാരിക്ക് വിനോദയാത്ര പോയി അതിനുശേഷം തിരിച്ച് മടങ്ങി വരുന്ന വഴിയിലായിരുന്നു ഈ അപകടമുണ്ടായത്. മറ്റൊരു കാരണം കൂടി പറയുന്നു, ഇനി ഡ്രൈവർ ഉറങ്ങിപ്പോയതാണോ എന്നൊരു സംശയവും പലരും പ്രകടിപ്പിക്കുന്നുണ്ട്. പക്ഷേ നമുക്കിവിടെ അന്വേഷിച്ചപ്പോൾ അറിയാൻ സാധിച്ചത് ഒരു വാഹനത്തിന് ഒരു സൈഡിലേക്ക് സൈഡ് കൊടുത്തപ്പോൾ വാഹനം നിയന്ത്രണം നഷ്ടമായി ഒരു വശത്തേക്ക് മറിഞ്ഞു എന്നാണ്. ഉടൻ തന്നെ ഇവിടെ ഉണ്ടായിരുന്ന നാട്ടുകാരാണ് രക്ഷാപ്രവർത്തനം നടത്തിയത്. അവർ ഉടൻ തന്നെ വന്ന ആളുകളെ രക്ഷിക്കാൻ സാധിക്കുന്നവരെല്ലാം പുറത്തെടുത്തു. തുടർന്ന് ഫയർഫോഴ്സും പോലീസും എത്തി. അതിനുശേഷമാണ് ക്രെയിൻ കൊണ്ടുവന്ന് ഈ വാഹനം ഉയർത്തിയത്. ഏതായാലും നിലവിൽ മോനിപ്പള്ളി ആശുപത്രിയിൽ കുറച്ചുപേർ ചികിത്സയിലുണ്ട്. അവർക്ക് നിസ്സാര പരിക്കുകൾ മാത്രമേ ഉള്ളൂ. ഈ പരിക്കേറ്റ പതിനെട്ട് പേരെ മെഡിക്കൽ കോളേജിലേക്ക് മാറ്റിയിട്ടുമുണ്ട്. S K N.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും ട്വന്റി ഫോർ വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ YouTube ചാനൽ നിങ്ങൾക്ക് Subscribe ചെയ്യാം.